Take it from me, ശബരിമലയേക്കാൾ വലിയ ആറ്റം ബോംബായിരിക്കും ഗുരുവായൂർ പൊട്ടാൻ പോകുന്നത്. ഗുരുവായൂരപ്പൻ്റെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത്. പത്മനാഭസ്വാമി മാറ്റി നിർത്തുക, അത് ട്രഡീഷണൽ സ്വർണ്ണമാണ്. മോഡേൺ ഡേ സ്വർണം ഏറ്റവും അധികം ഉള്ളത് ശബരിമല അയ്യപ്പൻ്റെ കയ്യിലല്ല, ഗുരുവായൂരപ്പൻ്റെ കയ്യിലാണ്. ബട്ട് ഗുരുവായൂരപ്പൻ്റെ കസ്റ്റഡിയിൽ അതില്ല, കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കയ്യിലാണ്. അതിൻ്റെ ഇൻവെൻട്രി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് മുതൽ നടന്നിട്ടില്ല. എത്ര വർഷമായെന്ന് ആലോചിച്ചു നോക്കൂ. വേണുഗോപാൽ ആൻഡ് വേണുഗോപാൽ അവരുടെ ഓഡിറ്റേഴ്സ് കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ, അവർ എല്ലാ ഓഡിറ്റ് റിപ്പോർട്ടിലും എഴുതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് മുതൽ ഇതിൻ്റെ ഇൻവെൻട്രി നടന്നിട്ടില്ല, അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റിയിട്ടില്ല.
അൻപത് വർഷമാവുന്നു.
എല്ലാ വർഷവും ഓഡിറ്റ് റിപ്പോർട്ടിൽ വേണുഗോപാലൻ വേണുഗോപാൽ എഴുതും. നോ ഇൻവെൻട്രി ഓഫ് ജ്വല്ലറി, മറ്റേ കല്ല്, അത് ഇത് ഒന്നുമില്ല.
ഇതാരെങ്കിലും എടുത്താൽ എങ്ങനെ അറിയും?
തൃപ്പൂണിത്തുറയിൽ രണ്ടായിരത്തി രണ്ട് മുതൽ ഫിസിക്കൽ വെരിഫിക്കേഷൻ ഇല്ല. ഇൻവെൻട്രിയും ഫിസിക്കൽ വെരിഫിക്കേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഫിസിക്കൽ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കിരീടം ഒന്ന്, മാല പത്ത്, മോതിരം ഒന്ന്, നെറ്റിപ്പട്ടം രണ്ട്. ഇത് സ്വർണമാണോ? ഇൻവെൻട്രി അതാണ്. സ്വർണത്തിൻ്റെ ഇരുപത്തിരണ്ട് ക്യാരറ്റിൻ്റെ മോതിരം നാല്, ഏകദേശം ഇത്ര വിലയുള്ള വൈഡൂര്യം പത്ത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഇൻവെൻട്രി. അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് ചെയ്യും. ഈ ഫിസിക്കൽ വെരിഫിക്കേഷൻ തൃപ്പൂണിത്തുറയിൽ രണ്ടായിരത്തി രണ്ട് മുതൽ നടന്നിട്ടില്ല. Nobody knows what is there. തൃപ്പൂണിത്തുറയുടെ പിന്നാലെ കേസുമായിട്ട് ഞാൻ കുറേ നടന്നതാണ്. Nothing happen. ഇതേ ഹൈക്കോടതി പറഞ്ഞു, അല്ല അത് കലവറയിലിരിക്കുന്ന സ്വർണ്ണം, തൃപ്പൂണിത്തുറയിൽ മൂന്ന് നിലവറയുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്രയാ? അഞ്ചോ അല്ലേ, അഞ്ചോ ഏഴോ. ഇവിടെ മൂന്ന്, തൃപ്പൂണിത്തുറയിൽ മൂന്നാണ്. ഇത് തുറന്ന് പരിശോധിച്ച് ഇൻവെൻട്രി നടത്തി തരംതിരിച്ച് കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യം. ഹൈക്കോടതി പറഞ്ഞു ആ ആവശ്യമൊന്നുമില്ല, അയാൾക്ക് ദേവസ്വം ബോർഡിൻ്റെ പ്രോപ്പർട്ടിയാണ്, അവർ നോക്കിക്കോളും, താൻ തനിക്കെന്താ ഇതിൽ കാര്യം? ആ കൊണ്ടുപോയി അവർ തൃശ്ശൂരേക്ക് കൊണ്ടുപോയി. എന്താ നടക്കുന്നത്? വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ ഉത്തരത്തിലെ നെട്ടൂർ ശിവക്ഷേത്രത്തിൽ സ്റ്റോക്കുള്ള സ്വർണം രണ്ട് ഗ്രാമാണ്. രണ്ട് ഗ്രാം നെട്ടൂർ ശിവക്ഷേത്രത്തിൽ. എന്ത് ചെയ്യുമെന്ന് പറ. രണ്ട് ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കക്കുരുവിൻ്റെ തോലിന് പോലും ഒരു അഞ്ച് ഗ്രാമുണ്ട്. രണ്ട് ഗ്രാം സ്വർണ്ണം സ്റ്റോക്കിലുള്ളൂ. ഈ പ്രസ്ഥാനമാണ് നമ്മൾ ഈ ചെമ്പ് പാളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ട് മൂപ്പിക്കുന്നത്. ഇതൊന്നുമല്ല, ഇത് അതിഭീകരമായ കൊള്ളയാണ് നടക്കുന്നത്. അത് സ്വർണം, പണം.